അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ?
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ. കാണുന്നില്ല, നിങ്ങളെ വീഡിയോ ഒന്ന് ഓണാക്കിയാൽ.
വീഡിയോ ഓണാക്കി നെറ്റിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതുകൊണ്ട് വീഡിയോ ഓണാക്കുമ്പോ സൗണ്ട് ഒരു പക്ഷേ
ഓക്കെ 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 എന്നാൽ ചോദിച്ചോളൂ ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്.
എന്ത് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നെറ്റ് വളരെ സ്ലോ ആണ് ഇവിടെ.
ആ ഓക്കെ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, ചോദിച്ചോ ചോദിച്ചോളൂ ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? Okay okay okay. എന്റെ ചോദ്യം, ഒരു വസ്തുവിനെ ജീവിപ്പിക്കുക, ഒരു വസ്തുവിനെ മരിപ്പിക്കുക എന്നുള്ള പ്രവർത്തനം അത് അള്ളാഹുവിന്റെ അവകാശമാണ്. കാരണം അള്ളാഹുവിന്റെ സിഫത്തിൽപ്പെട്ടതാണ്, അള്ളാഹു ഖാലിഖാണ്. അപ്പോ ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു ഖാലിഖാണ്, ഒരു വസ്തുവിനെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതൊക്കെ അള്ളാഹുവാണ്. പക്ഷേ മുഹിദ്ദീൻ മാലയിൽ വളരെ വ്യക്തമായി കാണുന്ന വരികളുണ്ടല്ലോ, ചത്താ ചകത്തിനെ ജീവനിടിച്ചവർ ചാകും കിലാശത്തെ നന്നാക്കി വിട്ടവർ. അപ്പൊ ചത്ത ചകത്തിനെ ജീവൻ ഇടിച്ചവർ എന്ന ഈ വാക്യം യഥാർത്ഥത്തിൽ ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ അള്ളാഹുവിന്റെ അവകാശമായ അള്ളാഹുവിന്റെ സിഫത്തായ അതിൽ വരുന്ന കാര്യങ്ങൾ മൊഹിദ്ദീൻ ഷെയ്ഖിനും അതുണ്ട് എന്ന് ഇതിലൂടെ വരുന്നതല്ലേ യഥാർത്ഥമായി കാണുന്നത്. കാരണം മാത്രവുമല്ല, അതോടൊപ്പം തന്നെ കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാലെ കൂസാതെ കൂകി പറപ്പിച്ച് വിട്ടവർ. അപ്പൊ ചത്ത കോഴിക്ക് ജീവൻ കൊടുക്കുക, അതുപോലെ തന്നെ ഇത്തരം വസ്തുക്കളൊക്കെ ഇത് അള്ളാഹുവിന്റെ പ്രവർത്തനമാണ്, അള്ളാഹുവിന്റെ സിഫത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇത് മൊഹിദ്ദീൻ ഷെയ്ഖിന് ഉണ്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സിഫത്തിൽ ഒരു പങ്കു ചേർക്കൽ വരില്ലേ ഇതുകൊണ്ട്?
ഓക്കെ, മുഹിയുദ്ദീൻ മാലയിലെ പ്രസക്തമായ രണ്ട് വരികളെക്കുറിച്ചാണ് ചോദ്യകർത്താവ് ഇവിടെ ചോദ്യമുന്നയിച്ചിട്ടുള്ളത്. അബ്ദുള്ള അമാനി അൽ അർഷദി മറുപടി പറയുന്നു.
ചത്തേ ജഗത്തിന് ജീവനിടിച്ചോവർ ചാകുങ്കിലേശത്തെ നന്നാക്കി വിട്ടോവർ. കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാരെ കൂശാതെ കൂകി പറപ്പിച്ച് വിട്ടോവർ. മഹാനായ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ മഹാ മനാഖിബിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്.
ചത്ത ജഗത്തിന് ജീവൻ കൊടുത്തു എന്നുള്ളത് ചോദ്യകർത്താവ് വളരെ പ്രസക്തമായ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ജീവൻ നൽകുക എന്ന വിഷയം അത് അള്ളാഹു ചെയ്യുന്നതല്ലേ? അത് മുഹിയുദ്ദീൻ ഷെയ്ഖ് ജീവിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ അള്ളാഹു ആക്കുകയല്ലേ? അങ്ങനെയല്ലേ സുന്നികളൊക്കെ കാഫിറായി പോകുന്നത് എന്നതാണ് രത്നച്ചുരുക്കം. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തുള്ള എല്ലാ വസ്തുക്കളെ സൃഷ്ടിക്കുന്നതും എല്ലാ വസ്തുക്കളെ സംവിധാനിക്കുന്നതും ഇല്ലായ്മ ചെയ്യുന്നതും മരിപ്പിക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. ജീവിപ്പിക്കുന്നത് മാത്രമല്ല, മരിപ്പിക്കുന്നതും അള്ളാഹുവാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, യുഹീ വയുമീതു, അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നവൻ, അള്ളാഹുവാണ് മരിപ്പിക്കുന്നവൻ. പക്ഷെ മറ്റൊരു ആയത്തിൽ അപ്പുറം കാണാം, തവഫത്തുഹുമുൽ മലായിക്കത്തു, മലക്കുകൾ മരിപ്പിക്കുന്നു എന്ന്. അപ്പൊ എങ്ങനെയായി? മരിക്ക മലക്കുകളും മരിപ്പിക്കുക, അള്ളാഹും മരിപ്പിക്കുക, രണ്ടാളും കൂടി ഒരിക്കൽ തന്നെ മരിപ്പിക്കുക എന്നുണ്ടെങ്കിൽ ആ അയാളെ കഥ എന്തായിരിക്കും? അപ്പോൾ മലക്കുകൾ മരിപ്പിക്കുക എന്ന് പറഞ്ഞാലും ഇനി ആളുകൾ, ഹിറ്റ്ലർ രണ്ട് കോടി ആളുകളെ കൊന്നു എന്ന് പറയും. അപ്പൊ ഹിറ്റ്ലറാ കൊന്നത് അള്ളാഹു അല്ലേ? അപ്പൊ ഹിറ്റ്ലർ കൊന്നാലും അള്ളാഹ് മലക്കുകൾ മരിപ്പിച്ചു എന്ന് പറഞ്ഞാലും ഹിറ്റ്ലർ രണ്ട് കൊല്ലം രണ്ട് കോടി ജനങ്ങളെ കൊന്നു തീർത്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും മരിപ്പിച്ചത് മഹാനായ മലക്ക് അസ്രായിൽ അലൈഹിസ്സലാം തന്നെയാണ്. എന്നാൽ ഇതെല്ലാം അള്ളാഹു താല തന്നെയാണ് മരിപ്പിച്ചത്. അതേപോലെ തന്നെയാണ് മരിപ്പിക്കത്. പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ആദ്യം മരണത്തിലേക്ക് കടന്നത്. കാരണം കൊല്ലുന്നവർ കുറേ ഉണ്ടല്ലോ, അവരൊക്കെ മനസ്സിലായി, ജനിപ്പിക്കുന്നവർ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഏതായിരുന്നാലും ജീവിപ്പിക്കൽ ഇനി അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? സുന്നികൾ വിശ്വസിക്കുന്നു ലോകത്ത് മരിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും അള്ളാഹു അല്ലാതെ വേറെ ഒരാളുമില്ല. മലക്കുകളെ ആവശ്യമൊന്നുമില്ല അള്ളാഹു താലാക്ക് മരിപ്പിക്കാനും ജീവി ജീവിപ്പിക്കാനും ആവശ്യമില്ല. മലക്കുകളെ ആവശ്യമില്ല, ഭർത്താക്കന്മാരെ ആവശ്യമില്ല, ഹോസ്പിറ്റലും ആവശ്യമില്ല, മരുന്നും ആവശ്യമില്ല. എല്ലാം അള്ളാഹു ചെയ്യുന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ മിക്കപ്പോഴും ഉണ്ടാകുന്നത് പ്രവർത്തനങ്ങളിൽ മറ്റൊരാൾ സബബായിട്ട്, കാരണമായിട്ടാണ്. അതുപോലെയാണ് മരിപ്പിക്കലും ജീവിപ്പിക്കലും. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായി ആയത്തിൽ കാണാം, വ ഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ, വെള്ളപ്പാണ്ട് രോഗമുള്ള ആളുകളെ മാറ്റിക്കൊടുക്കുന്നു, കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കൊടുക്കുന്നു. നിങ്ങൾ ചോദിച്ചത് ജീവനാണെങ്കിലും കണ്ണ് കൊടുക്കുന്നതും പരിശുദ്ധ ഖുർആനിലുണ്ട്. കാഴ്ച കൊടുക്കുകയാണ്. ആരാ കൊടുക്കുന്നത്? ഉബിരിഹുവാണ്. ഞാൻ കൊടുക്കുന്നു, ഞാൻ മാറ്റിക്കൊടുക്കുന്നു. ആരൊക്കെ കന്ധനായ ആളുകളെയും വെള്ളപ്പാണ്ട് രോഗികളെയും മാറ്റിക്കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഉഹയിൽ മൗത്ത, ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നു. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് സൂറത്ത് ആലി ഇമ്രാനിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അത് കാണാൻ കഴിയും. അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം പടച്ചോനായോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജീവിപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്ന് പടച്ചോനെ എൻ്റെ ജീവി ചത്തുപോയി, അതുകൊണ്ട് ജീവൻ ഇട്ട് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിനോട് ജീവൻ വാങ്ങിയത് ഇഷ്ടം പോലെ ഔലിയാക്കൾ അമ്പിയാക്കളുടേത് നമുക്ക് പറയാനുണ്ട്. അത് ഇബ്നു തൈമിയ തന്നെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് അത്തരം കാര്യങ്ങൾ. അപ്പൊ ജീവിപ്പിക്കുക മരിപ്പിക്കുക എന്നത് അതിൻ്റെ കാരണമാകാൻ മനുഷ്യന്മാർക്ക് സൃഷ്ടികൾക്ക് കഴിയുമെന്ന് ഖുർആനാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊന്ന് കേൾക്കണോ? ദജ്ജാൽ ഇവിടെ വന്നാൽ ആ ദജ്ജാൽ സഹ കുറേ ആളുകളെ ജീവിപ്പിക്കാൻ പോവുകയാണെന്ന് സ്വഹീഹായ ഹദീസിൽ, ബുഖാരി മുസ്ലിമിൻ്റെ ഹദീസിൽ കാണാൻ കഴിയും. അപ്പോഴതോ അപ്പൊ അതുകൊണ്ട് സബബാകാൻ എല്ലാവർക്കും കഴിയും. അള്ളാഹു അതിന് കഴിവ് കൊടുക്കുന്ന ആളുകൾക്ക് സബബാവാൻ കഴിയും. അത് മഹത്വം കൊണ്ട് നബിയായ മഹാനായ ഈസാ നബി അലൈഹി സ്വലാം ജീവിപ്പിക്കുന്നു, അതേപോലെ തന്നെ മഹാനായ ഗൗസുൽ ആലം ജീവിപ്പിക്കുന്നു. എന്നാൽ പരീക്ഷണാർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല ദജ്ജാലിനും കൊടുക്കുന്നു. ഇനി ആരും നിഷേധിക്കാൻ ഇത് വരൂല. അതുകൊണ്ട് ജീവിപ്പിക്കുക മരിപ്പിക്കുക എന്ന പേര് പറഞ്ഞ് നമ്മളെ കാഫിറാക്കുന്നത് ഇത് തന്നെയാണ് ഈ മൊയ്തീൻ മാലയിലെ ആക്ഷേപണത്തിൻ്റെ മാനദണ്ഡം. എല്ലാം അള്ളാഹു ചെയ്യുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളോട് അല്ല, ചിലതൊക്കെ ആളുകളാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് മുസ്ലിമീങ്ങളെ കാഫിറാക്കുകയാണ് ഒരു മാല ചൊല്ലിയതിൻ്റെ പേരിൽ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.